ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അദ്ധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം.
सर्वतः पाणिपादं तत् सर्वतोक्षिशिरोमुखं सर्वतः श्रुतिमल्लोके सर्वमावृत्य तिष्ठति।
സർവത്ര കൈകാലുകളോടും സർവത്ര കണ്ണുകളും വായകളുമായി സർവത്ര ചെവികളോടും കൂടിയ അത്, അതായത് ബ്രഹ്മം, ഈ ലോകത്തിൽ എല്ലാറ്റിലും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. ഒന്നിൽ നിന്നും വേറിട്ട് നിൽക്കാതെയും സ്ഥലകാല ഭേദമില്ലാതെയും എല്ലാ സ്ഥൂലവും സൂക്ഷ്മവുമായ ജീവജാലങ്ങളിൽ കൂടി നടക്കുന്ന പ്രവൃത്തികൾ ബ്രഹ്മത്തിൻ്റെ പാണികളാണ്. എല്ലാ കാലങ്ങളിലും രൂപങ്ങളിലും കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ അതിനെ വിശ്വബാഹു എന്ന് വിളിക്കുന്നു. ഒരേ സമയത്ത് എല്ലാ സ്ഥലങ്ങളെയും അധിവസിക്കുന്നത് കൊണ്ട് അതിനെ വിശ്വാംഘ്രി എന്ന് വിളിക്കുന്നു. കണ്ണ് തുടങ്ങിയ പ്രത്യേക അവയവങ്ങളില്ലാത്ത കർമ്മസാക്ഷി എല്ലായിടത്തും പ്രകാശം പരത്തുകയും എല്ലാറ്റിനെയും ദർശിക്കുകയും ചെയ്യുന്നു. അതുപോലെ പരബ്രഹ്മം സമഷ്ടിയായി സമ്പൂർണമായ ഏകമായി വിശ്വത്തെ പ്രകാശിപ്പിക്കുകയും അതിൻ്റെ ദ്രഷ്ടാവായി തീരുകയും ചെയ്യുന്നു. തന്മൂലം വേദങ്ങൾ സർവതോദൃഷ്ടിയായ അതിനെ വിശ്വതഃ ചക്ഷു എന്ന് വിളിക്കുന്നു. ലോകത്തിലുള്ള എല്ലാറ്റിൻ്റെയും തലവനും നിയന്ത്രകനുമായിരിക്കുന്നതുകൊണ്ട് അതിനെ വിശ്വമൂർധാവ് എന്നും വിളിക്കുന്നു. അതിൻ്റെ വായായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള അഗ്നിയിൽ കൂടി അത് എല്ലാം ഒന്നായി ആഹരിക്കുന്നതുകൊണ്ട് വേദങ്ങൾ അതിന് വിശ്വതോമുഖ എന്ന പേര് നൽകിയിരിക്കുന്നു. ആകാശം പോലെ സർവത്ര വ്യാപിച്ചിരിക്കുന്ന അതിൻ്റെ ശ്രോത്രങ്ങളിൽ കൂടി എല്ലാ വാക്കുകളും ശബ്ദങ്ങളും അത് ശ്രവിക്കുന്നതുകൊണ്ട് എല്ലായിടത്തും ശ്രോത്രേന്ദ്രിയങ്ങളുള്ളത് എന്ന് അതിനെ വിളിക്കുന്നു. അല്ലയോ ധീമാനായ അർജുന, ശ്രുതികൾ അതിനെ ആലങ്കാരിക ഭാഷയിൽ വിശ്വചക്ഷുസ് എന്ന് വിളിക്കുന്നത് അതിൻ്റെ സർവവ്യാപകത്വം വെളിപ്പെടുത്തുന്നതിനാണ്. അല്ലാത്ത പക്ഷം യഥാർത്ഥത്തിൽ കയ്യോ കാലുകളോ കണ്ണുകളോ ഇല്ലാത്ത അതിനെ അവയവങ്ങളുള്ളതായി കരുതി വർണ്ണിക്കുന്നത് അർത്ഥശൂന്യമാണ്. സമുദ്രത്തിൽ തിരമാലകൾ ഉയരുമ്പോൾ ഒരു തിരമാല മറ്റൊരു ചെറിയ തിരമാലയെ വിഴുങ്ങുന്നതായി തോന്നാറില്ലേ? എന്നാൽ ഈ രണ്ട് തിരമാലകളും ഒരേ സമുദ്രജലം മാത്രമായിരിക്കെ വിഴുങ്ങുന്നതും വിഴുങ്ങപ്പെട്ടതുമായ തിരമാലകൾ തമ്മിൽ എന്തെങ്കിലും അന്തരമുണ്ടോ? അതുപോലെ ബ്രഹ്മം എല്ലായിടത്തും ഒന്നു തന്നെയാണ്. അതിന് വ്യാപ്യമെന്നും വ്യാപകമെന്നുമുള്ള രീതിയിൽ ദ്വന്ദ്വഭാവം കൈക്കൊള്ളാൻ എങ്ങനെ കഴിയും? എന്നാൽ അതിൻ്റെ ഏകത്വ സ്വഭാവത്തിൻ്റെ വിശദീകരണം നൽകുന്നതിനായി ദ്വന്ദ്വമെന്നുള്ള പ്രതിരൂപ പദപ്രയോഗം വേണ്ടിവരും. പൂജ്യം ശൂന്യമാണ്. എങ്കിലും അതിനെ വെളിപ്പെടുത്തിക്കാട്ടാൻ ഒരു വട്ടമിട്ട് കാണിക്കുക തന്നെ വേണം. അതുപോലെ അദ്വൈതത്തെ വിവരിക്കാൻ ദ്വൈതത്തിൻ്റെ ഭാഷ തന്നെ ഉപയോഗിക്കണം. ഇപ്രകാരമല്ലെങ്കിൽ ഗുരുശിഷ്യ സമ്പ്രദായം നിലനിൽക്കുകയില്ല. ഏകത്വത്തെക്കുറിച്ചുള്ള സംഭാഷണം തന്നെ നിലച്ചു പോകും. ഇക്കാരണത്താലാണ് വേദങ്ങൾ അദ്വൈതത്തിൻ്റെ യാഥാർത്ഥ്യം തെളിയിക്കുന്നതിന് ദ്വൈതത്തിൻ്റെ ഭാഷ സ്വീകരിക്കുന്നത്. ഇനിയും നമ്മുടെ ദൃഷ്ടികൾക്ക് ഗോചരീഭവിച്ചിരിക്കുന്ന എല്ലാറ്റിലും ബ്രഹ്മം വ്യാപരിച്ചിരിക്കുന്നത് എപ്രകാരമെന്ന് കേൾക്കുക.
സർവേന്ദ്രിയഗുണാഭാസം സർവേന്ദ്രിയവിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃ ച.
അത് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്നതും എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ദ്രിയങ്ങളൊന്നും ഇല്ലാത്തതും ഒന്നിനോടും ചേർന്നിരിക്കാത്തതും എന്നാൽ എല്ലാറ്റിനെയും തമ്മിൽ ചേർത്ത് വച്ചിരിക്കുന്നതും ഗുണങ്ങളൊന്നുമില്ലാത്തതും എന്നാൽ ഗുണങ്ങളൊക്കെ അനുഭവിക്കുന്നതും ആകുന്നു. അല്ലയോ അർജുന, ആകാശം വിഹായസിൽ വ്യാപരിച്ചിരിക്കുന്നു. നൂല് വസ്ത്രത്തിൻ്റെ രൂപം അവലംബിച്ചിരിക്കുന്നു. സലിലത്വം സലിലത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ദീപത്തിൽ പ്രകാശം കുടിയിരിക്കുന്നു. കർപ്പൂരത്തിൻ്റെ പരിമളം കർപ്പൂര രൂപത്തിൽ അടങ്ങിയിരിക്കുന്നു. കർമ്മങ്ങൾ ശരീരത്തിൽ ശരീരരൂപേണ വർത്തിക്കുന്നു. ഓരോ തരി സ്വർണത്തിലും സ്വർണം തങ്ങിയിരിക്കുന്നു. ഇതുപോലെ പരബ്രഹ്മം എല്ലാറ്റിൻ്റെയും അകത്തും പുറത്തും വ്യാപിച്ചിരിക്കുന്നു. പുഴ വളഞ്ഞു പുളഞ്ഞു ഒഴുകുമെങ്കിലും വെള്ളത്തിൻ്റെ ഒഴുക്ക് നേരെ തന്നെ ആയിരിക്കും. അഗ്നിയുടെ ചൂടുകൊണ്ട് ചുട്ടുപഴുത്ത ഇരുമ്പ് ലോഹമല്ലാതായി തീരുകയില്ല. വട്ടകത്തിലടങ്ങിയിരിക്കുന്ന ആകാശം വൃത്താകാരത്തിൽ കാണുന്നു. അത് മുറിക്കകത്ത് കാണുന്നത് ചതുരാകൃതിയിലായിരിക്കും. എന്നാൽ ആകാശം വൃത്താകൃതിയിലോ ചതുരാകൃതിയിലോ അല്ല. വട്ടകവും മുറിയും നശിച്ചാലും ആകാശം നശിക്കുന്നില്ല. അതുപോലെ ബ്രഹ്മം ബാഹ്യമായി രൂപം പ്രാപിച്ചിരിക്കുന്നുവെന്ന് തോന്നിയാലും യഥാർത്ഥത്തിൽ അതിന് വികാരഭേദങ്ങളില്ല. അത് അനശ്വരവും അച്യുതവുമാണ്. ബ്രഹ്മം മനസ്സായോ ഇന്ദ്രിയങ്ങളായോ ത്രിഗുണങ്ങളായോ രൂപാന്തരപ്പെട്ടുവെന്ന് പുറമേ തോന്നിയേക്കാം. ഏത് ആകൃതിയിലായാലും പഞ്ചാര മധുരിക്കും. അപ്പോൾ അതിൻ്റെ മാധുര്യം അടങ്ങിയിരിക്കുന്നത് ആകൃതിയിലല്ലെങ്കിലും പഞ്ചാരയിൽ തന്നെയാണെന്നും നാം മനസ്സിലാക്കുന്നു.
അല്ലയോ അർജുന, വെണ്ണ ഉരുക്കിയെടുത്ത നെയ്യ് പാലിൽ പാലിൻ്റെ രൂപത്തിലടങ്ങിയിരിക്കുന്നു. എന്നാൽ പാൽ തീർച്ചയായും നെയ്യല്ല. അതിനെ ആരും നെയ്യെന്ന് വിളിക്കുകയില്ല. അതുപോലെ ബ്രഹ്മം മനസ്സിലും ഇന്ദ്രിയങ്ങളിലും ത്രിഗുണങ്ങളിലും വ്യാപരിക്കുമെങ്കിലും അത് ഒരിക്കലും മനസ്സോ ഇന്ദ്രിയങ്ങളോ ത്രിഗുണങ്ങളോ ആയിത്തീരുന്നില്ല. സ്വർണ്ണാഭരണങ്ങൾ വിവിധ നാമത്തിലല്ലേ അറിയുന്നത്? എന്നാൽ അവയിലെല്ലാം ഉൾക്കൊള്ളുന്ന സ്വർണം ഒന്നും ബാധിക്കാതെ ശുദ്ധസ്വർണമായി തന്നെ നിലനിൽക്കുന്നു. വ്യക്തമായി പറഞ്ഞാൽ ബ്രഹ്മം ഇന്ദ്രിയങ്ങളിൽ നിന്നും ത്രിഗുണങ്ങളിൽ നിന്നും പൂർണ്ണമായി വ്യത്യസ്തമാണ്. നാമരൂപ സംബന്ധങ്ങളും ജാതി ക്രിയാഭേദങ്ങളും ആകാരത്തിൻ്റെ വിശേഷങ്ങളാണ്. അതൊന്നും ബ്രഹ്മത്തിന് യോജിക്കുകയില്ല. ബ്രഹ്മം ഗുണങ്ങളോ ഗുണങ്ങളുമായി ബന്ധപ്പെട്ടതോ അല്ല. എന്നാൽ അത് ബന്ധപ്പെട്ടതാണെന്ന് തോന്നും. തന്മൂലം അജ്ഞാനികൾ ബ്രഹ്മത്തെ അതായി അധ്യാരോപിക്കുന്നു. ഇത് കാർമേഘങ്ങളെ ആകാശമെന്ന് നിരൂപിക്കുന്നത് പോലെയോ മുഖക്കണ്ണാടിയിൽ കാണുന്ന പ്രതിരൂപം യാഥാർത്ഥ്യമാണെന്ന് കരുതുന്നത് പോലെയോ ജലത്തിൽ കാണുന്ന സൂര്യബിംബം സാക്ഷാൽ സൂര്യനാണെന്ന് ധരിക്കുന്നത് പോലെയോ സൂര്യപ്രകാശത്തിൽ മൃഗതൃഷ്ണ നിലനിൽക്കുന്നുവെന്ന് സങ്കല്പിക്കുന്നത് പോലെയോ ആണ്. ഇതേ പ്രകാരം അപ്രകടിതമായ ബ്രഹ്മം ഗുണലക്ഷണങ്ങളെ അവയുമായി യാതൊരു ബന്ധവുമില്ലാതെ താങ്ങി നിർത്തുന്നു. നിർഗുണമായ ബ്രഹ്മം അവയെ അനുഭവിക്കുന്നു എന്ന് പറയുന്നത് മതിഭ്രാന്ത് കൊണ്ട് മാത്രമാണ്. അത് നിർധനനായ ഒരുവൻ സ്വപ്നത്തിൽ രാജാവായി ഭോഗസുഖങ്ങൾ അനുഭവിക്കുന്നത് പോലെ അയഥാർത്ഥമാണ്. ആകയാൽ ബ്രഹ്മം ഗുണങ്ങളുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്നോ അത് അനുഭവിക്കുന്നുവെന്നോ പറയുന്നത് തികച്ചും തെറ്റാണ്.
ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത്തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്.
അത്, അതായത് ബ്രഹ്മം, ഭൂതങ്ങളുടെ അകത്തും പുറത്തുമുണ്ട്. അത് ചലിക്കാത്തതാണ്, ചലിക്കുന്നതുമാണ്. അത് സൂക്ഷ്മമായതിനാൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കപ്പെടാവുന്നവയല്ല. അത് അങ്ങ് ദൂരെയും ഇങ്ങ് അടുത്തുമുണ്ട്. അല്ലയോ പാണ്ഡുപുത്ര, അഗ്നി ഏത് രൂപത്തിലായാലും അതിൽ നിന്നുണ്ടാകുന്ന സ്ഫുലിംഗത്തിൻ്റെ ചൂട് ഒരേ വിധത്തിലാണ്. അതുപോലെ ചരവും അചരവുമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എല്ലാ വസ്തുക്കളിലും ബ്രഹ്മം ഒരുപോലെ കുടികൊള്ളുന്നു. അനശ്വരവും സൂക്ഷ്മരൂപത്തിൽ എല്ലാ പൊരുളുകളിലും വ്യാപിച്ചിരിക്കുന്നതുമായ അതാണ് അറിയപ്പെടേണ്ടതായ വസ്തു, അതായത് ജ്ഞേയവസ്തു. അത് എല്ലാറ്റിൻ്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അത് അകലത്താണെന്നതുപോലെ അടുത്തുമാണ്. അത് രണ്ടാമതൊന്നില്ലാത്ത ഒരേ ഒന്നാണ്.
അതിൻ്റെ അവസ്ഥയ്ക്ക് ഒരിക്കലും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ക്ഷീരസാഗരത്തിലെ ക്ഷീരത്തിൻ്റെ മാധുര്യം അഗാധമായ മധ്യഭാഗത്ത് കൂടുതലോ ഗാധമായ തീരഭാഗത്ത് കുറവോ ആയിരിക്കുന്നില്ല. അതുപോലെ ബ്രഹ്മം എല്ലായിടത്തും പരിപൂർണമാണ്. അത് എല്ലായിടത്തും എല്ലാറ്റിലും തുല്യമായി വ്യാപിച്ചിരിക്കുന്നു. സ്വേദജാതി ചതുർവിധ ജീവികളിലും അത് അവിഛിന്നമായി വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. അല്ലയോ അർജുന, രൂപത്തിലും വലിപ്പത്തിലും വിവിധ രീതിയിലുള്ള ആയിരം മൺകുടങ്ങൾ പ്രതിബിംബിപ്പിക്കുന്ന സോമബിംബം പലതായി തോന്നുമെങ്കിലും സോമനും അതിൻ്റെ രശ്മിയും ഒന്നു തന്നെയല്ലേ? ലവണം പല കൂനകളായി കൂടിക്കിടന്നാലും അതിൻ്റെ ലവണത്വം ഒന്നു തന്നെയാണ്. ഒരു കെട്ട് കരിമ്പിൽ അടങ്ങിയിരിക്കുന്ന ഓരോ കരിമ്പിൻ്റെയും മാധുര്യം ഒന്നുപോലെ ആയിരിക്കും.
अविभक्तं च भूतेषु विभक्तमिव च स्थितं। भूतभर्तृ च तज्ज्ञेयं ग्रसिष्णु प्रभविष्णु च।
അറിയപ്പെടേണ്ടതായ അത്, അതായത് ബ്രഹ്മം, അവിഭക്തമാണെങ്കിലും വിഭക്തമെന്ന പോലെയും സ്ഥിതി ചെയ്യുന്നു. എല്ലാ ഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നതും എല്ലാറ്റിനെയും വീണ്ടും വീണ്ടും തന്നിലേക്ക് സംഹരിക്കുന്നതും വീണ്ടും വീണ്ടും പുറത്തേക്ക് പ്രകടമാക്കുന്നതും അതുതന്നെ. അതുപോലെ ബ്രഹ്മം അനേക ഭൂതജാതികളിൽ ഏകീഭൂത വ്യാപ്തിയായി വർത്തിക്കുന്നു. വിശ്വകാര്യത്തിൻ്റെ മൂലകാരണവും അത് തന്നെയാണ്. അപരിച്ഛിന്നമായി അത് എല്ലാ ജീവികളിലും ഉണ്ടെങ്കിലും പരിച്ഛിന്നമായി കാണപ്പെടുന്നു. സമുദ്രം തിരമാലകളെ സൃഷ്ടിക്കുകയും അവയെ താങ്ങി നിർത്തുകയും ചെയ്യുന്നത് പോലെ അത് എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും താങ്ങി നിർത്തുകയും ചെയ്യുന്നു. ശൈശവം, യൗവനം, വാർദ്ധക്യം എന്നീ മൂന്നവസ്ഥകൾക്ക് ആലംബമായിരിക്കുന്ന ശരീരം പോലെ ബ്രഹ്മം എല്ലാ ജീവികളുടെയും സൃഷ്ടി സ്ഥിതി ലയാവസ്ഥയിൽ അവിഭക്തമായി അനവരതം അവയ്ക്ക് ആലംബമായി നിൽക്കുന്നു. ആകാശത്തിന് പ്രഭാതത്തിലും മധ്യാഹ്നങ്ങളിലും പ്രദോഷത്തിലും രൂപഭേദം വരാത്തതുപോലെയാണ് ബ്രഹ്മവും. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പോൾ അത്, അതായത് ബ്രഹ്മം, ബ്രഹ്മാവെന്നും സംരക്ഷിക്കുമ്പോൾ വിഷ്ണുവെന്നും സംഹരിക്കുമ്പോൾ രുദ്രനെന്നും അറിയപ്പെടുന്നു. ഈ മൂന്ന് ഭാവങ്ങളും ലയിച്ച് കഴിയുമ്പോഴുള്ള ബ്രഹ്മത്തിൻ്റെ അപ്രകടിതമായ അവസ്ഥയാണ് ശൂന്യം. ആ അവസ്ഥയിൽ ത്രിഗുണങ്ങളുടെയും പ്രവർത്തനം നിലക്കുന്നു. അവ ശൂന്യതയിൽ വിലയം പ്രാപിക്കുന്നു. ഈ ശൂന്യാവസ്ഥയെപ്പറ്റി പ്രതിപാദിക്കുന്ന ശ്രുതികൾ അതിനെ മഹാശൂന്യമെന്നും വിളിക്കുന്നു. സർവാതിശായിയായ പരമ്പൊരുളിൻ്റെ മേൽ അനേകത്വം കൽപ്പിക്കുന്നത് ഭ്രാന്തമായ മനസ്സും ബുദ്ധിയുമാണ്. മനസ്സും ബുദ്ധിയും അതീന്ദ്രിയത്തിലേക്ക് ഉയരുമ്പോൾ പ്രശാന്തി മാത്രം അനുഭവവേദ്യമാകുന്നു.
ज्योतिषामपि तज्ज्योतिः तमसः परमुच्यते। ज्ञानं ज्ञेयं ज्ञानगम्यं हृदि सर्वस्य विष्ठितम्।
ജ്യോതിസുകൾക്കും ജ്യോതിസായ അത് തമസിന് അപ്പുറമാണ് എന്ന് പറയപ്പെടുന്നു. അത് ജ്ഞാനവും സാക്ഷാത്കരിക്കപ്പെടാവുന്നതും ജ്ഞാനോപായങ്ങൾ കൊണ്ട് കണ്ടെത്താവുന്ന വസ്തുവുമാണ്. അത് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അഗ്നിക്ക് ചേതനത്വം നൽകുന്നത് ബ്രഹ്മമാണ്. അത് അമ്പിളിക്ക് അമൃത് സമ്പാദിച്ചു കൊടുക്കുന്നു. വിശ്വത്തെ വീക്ഷിക്കുന്ന വിഭാകരൻ്റെ ചക്ഷുസുകൾക്ക് വീക്ഷണശക്തി നൽകുന്നു. അതിൻ്റെ കാന്തി കൊണ്ട് നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നു. സൂര്യൻ ദീപ്തി ചൊരിയുന്നു. അതിൻ്റെ തേജസ് കൊണ്ട് തുഷ്ടിയോടെ സ്വൈര്യമായി ഓജസ് അഥവാ ജീവചൈതന്യം വിശ്വമൊട്ടാകെ വിളങ്ങുന്നു. അത് ഉത്ഭവത്തിൻ്റെ ഉറവിടമാണ്, വിസ്തൃതിയുടെ വികാസമാണ്, പ്രതിഭാശാലിയുടെ പ്രതിഭാവിലാസമാണ്, ജീവന്റെ ജീവനാണ്, അന്തരംഗത്തിൻ്റെ ബോധക ശക്തിയാണ്, കണ്ണിൻ്റെ കണ്ണാണ്, കാതിൻ്റെ കാതാണ്, നാക്കിൻ്റെ സംസാരശേഷിയാണ്, പ്രാണന്റെ പ്രാണനാണ്, ഗതിയുടെ പാദങ്ങളാണ്, ക്രിയയുടെ കർത്താവാണ്. അത് ആകാശത്തിന് ആകാരം നൽകുന്നു, സംഹാരത്തിനെ സംഹരിക്കാൻ സഹായിക്കുന്നു. അത് ജലത്തിൻ്റെ ജലത്വമാണ്. തേജസ് പ്രകാശിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് വായുവിൻ്റെ ശ്വാസോച്ഛ്വാസമാണ്, ആകാശത്തിൻ്റെ സൂക്ഷ്മാകാശമാണ്, സമ്പൂർണമായ സമ്പൂർണതയാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാം നിലനിൽക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്. അത് എല്ലാറ്റിലും എല്ലാമാണ്. അല്ലയോ അർജുന, അതുകൊണ്ട് ദ്വന്ദ്വത്തിന് അതിൽ സ്ഥാനമില്ല. അതിൻ്റെ ദർശനത്തോടെ ദ്രഷ്ടാവും ദൃശ്യവും സാമരസ്യത്തോടെ പരസ്പരം ലയിക്കുകയും ഒന്നായി തീരുകയും ചെയ്യുന്നു. അതാകുന്നു ജ്ഞാനം. അറിയുന്നവനും അറിയപ്പെടേണ്ടവനും അവൻ തന്നെ. ജ്ഞാനത്തിൽ കൂടി പ്രാപിക്കേണ്ടുന്ന ലക്ഷ്യവും അതുതന്നെയാണ്. ആയവ്യയ കണക്കുകൾ കൂട്ടിക്കുറച്ച് ബാക്കി പത്രം തയ്യാറാക്കുമ്പോൾ അവസാനമായി ലഭിക്കുന്നത് ഒരേ സംഖ്യയായിരിക്കും. അതുപോലെ സാധ്യവും സാധനയും സാധകനും ഒരേ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. സാധകൻ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുന്നു. ദ്വന്ദ്വവുമായി വിദൂരമായ ബന്ധം പോലുമില്ലാത്ത ബ്രഹ്മം എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു.